നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കിണ്ണത്തപ്പമാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് ഇട്ടത്. പഞ്ചസാര, അരിപ്പൊടി, വറുത്ത അരിപ്പൊടി നൈസായത് കേട്ടോ. പിന്നെ ജീരകം, നല്ല ജീരകം, ഉപ്പും പൊടി. നമുക്ക് ഗ്ലാസ്സിലേക്ക് അളന്നിട്ട് ഒഴിക്കാം കേട്ടോ. ഒന്ന്, 1.25 കപ്പ്. ഇതിലേക്ക് 1, 2, 3, 4, 5, 6. 6 ടീസ്പൂണ് പഞ്ചസാര ഇട്ടു കേട്ടോ. ഇനി നമുക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് അരിപ്പൊടി ഇട്ടിട്ട് ഇളക്കാം കേട്ടോ. ഇളക്കി അതിൽ കട്ടല്ലാണ്ടാക്കണം കേട്ടോ. വെള്ളം കൂടുതലാണ്, അപ്പം ഞാനൊരു 2 ടീസ്പൂണും കൂടി ഇട്ടിട്ട് നോക്കട്ടെ കേട്ടോ. നന്നായി വെക്കാം. അപ്പം ഞാനേ മൊത്തം ഈ ചെറിയ ടീസ്പൂണാണ്, ഇതുകൊണ്ടാണ് 10 കയ്യിലിട്ടു. 10 കയ്യിൽ അരിപ്പൊടി, 8 ഇതുകൊണ്ട് തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കിണ്ണത്തിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1, 2, ഒരു 2.5 കയ്യിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മീതെ നല്ല ജീരകം, അണ്ടിപ്പരിപ്പ് വെക്കണവർക്ക് അണ്ടിപ്പരിപ്പൊക്കെ വെക്കട്ടെ, മുന്തിരിയൊക്കെ. ഞാൻ ഇപ്പം നല്ല ജീരകം ഇടണം. ഇത് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇത് റെഡി ആയിട്ട് കേട്ടോ. അപ്പം ഇത് എടുക്കാം കേട്ടോ. അടുത്തത് ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ മീതെ ജീരകം ഇടാം കേട്ടോ.
ഇത് മൂടി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടാ. ഒരു കാര്യം ഞാൻ മറന്നു, ഇതിൽ തരി ഉപ്പുള്ളതായിരുന്നു, ഞാനത് മറന്നതാ കാണിക്കാൻ, അത് കാണിക്കണേൽ പെട്ടില്ല കേട്ടാ. അപ്പോൾ ക്ഷമിക്കേട്ടാ. അപ്പം എല്ലാവരും കിണ്ണത്തപ്പം ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.